ഫലിതം, തമാശ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. തമാശ പറയുന്നവരോടും എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ എല്ലാവർക്കും തമാശക്കാരാവാൻ കഴിയില്ല. തമാശ പറയാനുള്ള കഴിവ് ജന്മസിദ്ധമായ ഒന്നാണ്. നിലവാരം കൂടിയ തമാശ പറയുന്നവർ അപൂർവമാണ്. നിലവാരം കുറഞ്ഞ തമാശ പറയുന്നവരാണധികവും. അതവരുടെ കുറ്റമല്ല. അഗാധമായ പാണ്ഡിത്യവും ലോകപരിചയവും മൂർച്ചയേറിയ ഭാവനാശേഷിയും ഉള്ളവർക്കേ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കഴിയുന്ന നിലവാരമുള്ള ഫലിതങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ. അറിവും പരിചയവും ഭാവനയും കുറഞ്ഞവർക്ക് വില കുറഞ്ഞ തമാശകൾ പറയാനേ കഴിയൂ. കുഞ്ഞായിൻ മുസ്ലിയാർ പണ്ഡിതനായിരുന്നു. ലോകപരിചയം സിദ്ധിച്ച വ്യക്തിയായിരുന്നു. ഭാവനാസമ്പന്നനായ മാപ്പിളക്കവിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫലിതങ്ങൾ ഇന്നും ആയിരങ്ങളെ ആകർഷിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ശക്തമായ ഒരു വിമർശനായുധമാണ് ഫലിതം. ഭരണകൂടങ്ങളിലെയും ജനസമൂഹങ്ങളിലെയും കൊള്ളരുതായ്മകളെ വിമർശിക്കാൻ കുഞ്ഞായിൻ മുസ്ലിയാർ തൻ്റെ ഫലിതവാസന ഉപയോഗിച്ചു. വിമർശിക്കപ്പെടുന്നവരുടെ വെറുപ്പ് സമ്പാദിക്കാതെ വിമർശിക്കാൻ കഴിയുന്നു എന്നതാണ് ഫലിതങ്ങളുടെ പ്രത്യേകത. കുഞ്ഞായിൻ മുസ്ലിയാരെ പോലെയുള്ള വ്യക്തികൾ അപൂർവമായി മാത്രമേ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൂ. ഇന്ത്യ ചരിത്രത്തിൽ അദ്ദേഹത്തിന് തുല്യമായിട്ടുള്ള ഒരാളാണ് ബീർബൽ. അക്ബർ ചക്രവർത്തിയുടെ ഉപദേഷ്ടാവും മന്ത്രിയും സെക്രട്ടറിയും എല്ലാമായിരുന്നു ബീർബൽ. ചക്രവർത്തിയുടെ തെറ്റായ നടപടികളെ അതിശക്തമായി അദ്ദേഹം വിമർശിച്ചു. മൂർച്ചയേറിയ ഫലിതത്തിലൂടെയായിരുന്നു വിമർശിച്ചത് എന്ന് മാത്രം. അതിനാൽ ബീർബലിനൊരിക്കലും ചക്രവർത്തിയുടെ അനിഷ്ടം സ്വീകരിക്കേണ്ടി വന്നില്ല. ബീർബലാകട്ടെ അത്യുന്നതനായ ഒരു ഫലിത സമ്രാട്ടെന്ന നിലയിൽ ചരിത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടുകയും ചെയ്തു. ബീർബലിനെ പോലെ ഭരണകർത്താക്കളുടെയും പ്രമാണിമാരുടെയും നേരെ വിമർശനത്തിൻ്റെ നിരവധി ചാട്ടുളികൾ എഴുതിവിട്ട ഒരു മഹാഫലിത സമ്രാട്ടായിരുന്നു കുഞ്ഞായിൻ മുസ്ലിയാർ. ഇനി അദ്ദേഹത്തിൻ്റെ ഫലിതങ്ങളിൽ ചിലത് നമുക്ക് കേൾക്കാം. ചെറുപ്പത്തിൽ തന്നെ വളരെ കുസൃതിയായിരുന്നു കുഞ്ഞായിൻ മുസ്ലിയാർ. മൂന്നാല് കൊല്ലം കുഞ്ഞായിൻ ഓടത്തിൽ പള്ളിയിലെ മുസ്ലിയാരുടെ അടുത്ത് പഠിച്ചിരുന്നു. അന്നൊക്കെ പലതരത്തിലുള്ള വികൃതികളും അവൻ്റെ പേരിൽ പറയപ്പെട്ടിരുന്നു. മുസ്ലിയാർ ഇടയ്ക്കൊക്കെ ഉമ്മയെ വിളിച്ച് കാര്യം പറയും. ഉമ്മ കുറേ സങ്കടം പറഞ്ഞ് തിരിച്ചു പോരുകയും ചെയ്യും. ഒടുവിലൊരു ദിവസം മുസ്ലിയാർ ദേഷ്യപ്പെട്ട് കാര്യം തീർത്തു പറഞ്ഞു. ഇവൻ്റെ വികൃതി കൂടിക്കൂടി വരികയാണ്. മറ്റുള്ള കുട്ടികൾക്കൊക്കെ എന്നും ഇവൻ്റെ പേരിൽ പരാതി പറയാനേ നേരമുള്ളൂ. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ നിങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മകൻ്റെ പോക്ക് കുറച്ച് അപകടത്തിലാകും.
എല്ലാം കേട്ടുനിന്ന ആ ഉമ്മ ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു, ഓനൊരു യത്തീമാണ് മൂല്യരെ, ഉപ്പയില്ലല്ലോ എന്ന് കരുതി ഞാൻ ഒരുപാട് ലാളിച്ചു. ഇനിയിപ്പം ഓൻ്റെ കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ തല്ലുകയോ കൊല്ലുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, എങ്ങനെയെങ്കിലും അവൻ നാലക്ഷരം പഠിച്ചാൽ മതി. ഉമ്മ പറഞ്ഞത് കേട്ടപ്പോൾ കാര്യം പന്തിയില്ലെന്ന് കുഞ്ഞായിന് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ മുസ്ലിയാരുടെ വക എന്നും വയറു നിറച്ച് കിട്ടാറുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഓടത്തിൽ പള്ളിയിൽ അധികകാലം കുഞ്ഞായിൻ ഓതിയില്ല. ഉമ്മയാണെങ്കിൽ അവനോടുള്ള സ്നേഹാധിക്യം കൊണ്ട് അവനെയൊട്ട് നിർബന്ധിച്ചതുമില്ല. ഓടത്തിൽ പള്ളിയിലെ പഠിത്തം നിർത്തി ഒന്ന് രണ്ട് കൊല്ലം കുഞ്ഞായിൻ അലവല കളിച്ച് നടന്നപ്പോഴാണ് അവൻ്റെ കാര്യത്തിൽ തന്നെയൊന്ന് സഹായിക്കണമെന്ന അപേക്ഷയുമായി ഉമ്മ ആ മുസ്ലിയാരുടെ അടുത്ത് ചെന്നത്. മുസ്ലിയാരും കുഞ്ഞായിൻ്റെ ഉപ്പയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്ന കഥയും അവർക്ക് നന്നായി അറിയുമായിരുന്നു. കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കേട്ട് വളരെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരനാണ് പെരിങ്ങത്തൂർ ദർസ് നടത്തുന്നത്. ഇവിടെ വന്ന് പഠിക്കാൻ കുഞ്ഞായിന് താല്പര്യമില്ലെങ്കിൽ നമുക്ക് അവിടെ വിട്ട് അവനെ പഠിപ്പിക്കാം. അതിനുള്ള സൗകര്യം ഞാൻ ചെയ്തുതരാം. പിന്നെ വീട്ടിൽ നകന്നാൽ തന്നെ കുറേയൊക്കെ കുട്ടികൾ പഠിക്കുകയും ചെയ്യും എന്ന് മുസ്ലിയാർ പറഞ്ഞു. അങ്ങനെയാണ് ഓടത്തിൽ പള്ളിയിലെ മുസ്ലിയാരുടെ ശുപാർശ പ്രകാരം കുഞ്ഞായിൻ പെരിങ്ങത്തൂർ പള്ളി ദർസിൽ താമസിച്ച് പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. അങ്ങനെ ഉമ്മയുടെ സമ്മതവും വാങ്ങി നേരത്തെ പെരിങ്ങത്തൂർ പള്ളിയിലേക്ക് ഓതാൻ പോയ തൻ്റെ കൂട്ടുകാരൻ സൂപ്പിയോടൊപ്പം കുഞ്ഞായിൻ മുസ്ലിയാർ പുലർച്ചെ പെരിങ്ങത്തൂരിലേക്ക് യാത്ര പുറപ്പെട്ടു.